2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നരിക്കുനി ഗ്രാമപഞ്ചായത്തിലേക്ക് 17 വാർഡുകളിൽ നിന്നും വിജയിച്ചു വന്ന നമ്മുടെ നിയുക്ത മെമ്പർമാരെ പരിചയപ്പെടാം. ഇലക്ഷന് മുമ്പ് നമ്മൾ എല്ലാ വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവരെ മിക്ക ആളുകളെയും നേരിട്ട് പരിചയപ്പെടുത്തുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ മെമ്പർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ നമുക്ക് നേരിട്ട് തന്നെ പരിചയപ്പെടാം. വാർഡ് 1 കുണ്ടായിയിൽ നിന്നും വിജയിച്ചിരിക്കുന്നത് UDFിലെ PC റംലയാണ്. അവർ 606 വോട്ടുകൾ നേടി 251 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്.
ജനങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങളെല്ലാം കണ്ട് പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മുൻഗാമിയായ ജൗഹർ പൂമംഗലം പ്രവർത്തിച്ചതുപോലെ തന്നെ തുടർ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. അതുപോലെ തന്നെ ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണമെന്നും ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
രണ്ടാം വാർഡായ പന്നിക്കോട്ടൂരിൽ നിന്നും BC Abdul ജലീലാണ് വിജയിച്ചത്. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അവർ 612 വോട്ടുകൾ നേടി 239 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലം നരിക്കുനിയിലെ UDFിൻ്റെ ഭരണസമിതി ജനങ്ങളോട് ചേർന്ന് നിന്നതിൻ്റെ ഫലമായുണ്ടായ ഒരു മുന്നേറ്റമാണ് ഇത്തവണ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാലങ്ങളായി ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ അവർ കുത്തകയാക്കി വെച്ചിരുന്ന പല വാർഡുകളും ഈ ജനകീയ ഭരണസമിതിക്കുള്ള അംഗീകാരമായി ജനങ്ങൾ UDFിനെ വിജയിപ്പിച്ചിരിക്കുകയാണ്. മുമ്പ് പ്രസിഡന്റായിരുന്ന ജൗഹർ പൂമംഗലത്തിൻ്റെ ഒന്നാം വാർഡിൽ നിന്നുള്ള കുറച്ചു ഭാഗവും ജസീല മജീദ് ജനപ്രതിനിധിയായ രണ്ടാം വാർഡിൻ്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന പുതിയ രണ്ടാം വാർഡിലാണ് ഞാനിപ്പോൾ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവിടെയുള്ള ജനങ്ങൾ വളരെ ആവേശത്തിലാണ്. വർഷങ്ങളായി UDFിൻ്റെ മെമ്പർമാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അടിസ്ഥാന സൗകര്യങ്ങളും അതേപോലെ അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രി എന്നിങ്ങനെ തുടങ്ങി വളരെ കൃത്യമായി ഇടപെടുകയും അതിൻ്റെ വികസനങ്ങളിലും ജനങ്ങളുമായുള്ള ബന്ധത്തിലും നല്ല നല്ല ഇടപെടലുകൾ നടത്തുന്ന ഞങ്ങളുടെ ജസീല മജീദിൻ്റെ ഒരു പിന്തുടർച്ച എന്ന നിലക്കാണ് എന്നെ അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു പ്രയത്നത്തിലായിരിക്കാം. അതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
മൂന്നാം വാർഡായ പന്നിക്കോട്ടൂർ സൗത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജസീല മജീദാണ് വിജയിച്ചത്. 635 വോട്ടുകൾ അവർ നേടി 202 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്.
പുതുതായിട്ട് ചേർന്ന കുറഞ്ഞ ഭാഗവും രണ്ടാം വാർഡിൻ്റെ കുറച്ച് ഭാഗവും കൂടി അടങ്ങിയ പന്നിക്കോട്ടൂർ സൗത്ത് ഈ വാർഡിൽ വളരെ സന്തോഷത്തോടാണ് ജനങ്ങൾ എന്നെ ഏറ്റെടുത്തത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് ഞാൻ ആദ്യമേ നന്ദി അർപ്പിക്കുകയാണ്. വളരെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡ് ചെയ്യാനുണ്ട്. നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയോട് കൂടി ഇവിടെ പകൽ വീടിന് കളിസ്ഥലത്തിനൊക്കെ സ്ഥലം എടുത്തിട്ടുണ്ട്. അതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഈ വരുന്ന 5 വർഷം കൊണ്ട് എനിക്ക് ചെയ്യണം. മറ്റ് വികസന പ്രവർത്തനങ്ങളൊക്കെ റോഡായാലും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് വാർഡ് ചെയ്യണമെന്നുണ്ട്. എല്ലാവരുടെയും നല്ലൊരു പിന്തുണ എനിക്കിവിടെ ആവശ്യമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു.
നാലാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് UDFിലെ CK സലീമാണ്. 515 വോട്ടുകളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. 58 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്.
ഈ വിജയം നരിക്കുനി ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മൾ നടത്തിയിട്ടുള്ള ജനകീയ ഭരണത്തിൻ്റെ അതിൻ്റെ ഗുണഫലമായിട്ടാണ് ഇത്രയും വലിയ ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. 17 സീറ്റിൽ 15 നേടിയെടുത്ത് UDF വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വന്നിരിക്കുകയാണ്. വീണ്ടും ഈ ഭരണത്തിന് മുമ്പോട്ട് നീങ്ങുന്ന സമയത്ത് പറയാനുള്ളത്, ഞങ്ങൾ നടത്തിയിട്ടുള്ള ആ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ആ ഭരണം തന്നെയായിരിക്കും ഇനിയും മുമ്പോട്ട് നീങ്ങുക. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും വേണം. UDFന് വേണ്ടി വോട്ടുകൾ ചെയ്ത വലിയ വിജയം നൽകിയിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളെ, ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട്.
അഞ്ചാം വാർഡായ കാരുകുളങ്ങരയിൽ നിന്നും നിഷ EV ആണ് വിജയിച്ചിരിക്കുന്നത്. 518 വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച അവർക്ക് 63 വോട്ടുകളുടെ ഭൂരിപക്ഷമാണുള്ളത്.
ഈ വിജയം 30 വർഷത്തിന് ശേഷമുള്ള ഒരു വൻ വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ നാട്ടുകാർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന സഹായം കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയോടെയാണ് ഞാൻ നിന്ന് ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. സന്തോഷം മാത്രം.
ആറാം വാർഡായ വട്ടപ്പാറപ്പൊയിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായ രതീഷ് NK ആണ് വിജയിച്ചത്. 577 വോട്ടുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 116 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്.
വലിയൊരു വിജയമാണ് ഈ നാട് എനിക്ക് നൽകിയിരിക്കുന്നത്. 20 കൊല്ലമായിട്ട് LDF ഭരിച്ചിരുന്ന ഒരു വാർഡ് ഈ മുഴുവൻ വോട്ടർമാരും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എന്നെ സഹായിച്ചുകൊണ്ടാണ്. അത് ഇടപെടലുകളുടെ ഭാഗമായിട്ടായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ നാട്ടിൽ ഒരുപാട് വികസനങ്ങൾ വരേണ്ടതുണ്ട്. റോഡ്, പാലം, തോട്, അങ്ങനെ പിടിച്ച ഭാഗങ്ങൾ എല്ലാം, പിന്നെ കൂടുതലല്ലാത്ത ഈ പഞ്ചായത്തിൽ നിന്നും ലഭിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഓരോരുത്തർക്കുമുണ്ട്. അവയെല്ലാം ഒരു മെമ്പറെന്ന നിലയിൽ എന്നാലാവുന്ന വിധം, എന്നാലാവുന്ന കഴിവിൻ്റെ പരമാവധി ഞാൻ പഞ്ചായത്തിൽ നിന്നും നേടിയെടുത്ത് അത് ഇവിടെ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഇതുവരെ അങ്ങനെ നിന്നിട്ടുണ്ട്. ഈ വലിയ വിജയത്തിൽ അതെനിക്ക് ഉറപ്പാണ്. ഇത്രയും വലിയൊരു ഭൂരിപക്ഷം എനിക്ക് തന്ന് എന്നെ വിജയിപ്പിച്ച ഈ നാട്ടുകാരോട്, ഇവിടുത്തെ ഓരോരോ വോട്ടർമാരോടും, അതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഇല്ലാതെ എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഏഴാം വാർഡായ നരിക്കുനിയിൽ CP Laila UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അവർ 614 വോട്ടുകൾ നേടി. 379 വോട്ടുകളുടെ ഭൂരിപക്ഷം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്.
നരിക്കുനി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 17-ൽ 15 വാർഡും UDFൻ്റെ ഒരു മെമ്പർമാരെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ UDFൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ നേട്ടമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അതോടൊപ്പം എൻ്റെ വാർഡിൽ ഞാൻ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത് 204 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ തുടർച്ചയായി നമ്മൾ വീണ്ടും ആ വാർഡിൽ ജനവിധി തേടിയ സമയത്ത് അവിടെ നമ്മൾ ചെയ്തിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഭൂരിപക്ഷം വർദ്ധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം പാർട്ടി പ്രവർത്തകരുടെയും അവിടുത്തെ ജനങ്ങളുടെയും ഒരു പൂർണ്ണ പിന്തുണ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്നേഹവും സന്തോഷവും പങ്കുവെക്കുകയാണ്. അതോടൊപ്പം എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ള എല്ലാ വോട്ടർമാർക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
എട്ടാം വാർഡായ പാറന്നൂരിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഹമ്മദ് ഷെരീഫ് TC 651 വോട്ടുകൾ നേടി. 408 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം എട്ടാം വാർഡിലാണ് ലഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലം നരിക്കുനി ഗ്രാമപഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഈ 15 വാർഡിലും 17 വാർഡിലും 15 വാർഡിലും മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ ജനാധിപത്യ ചേരിക്ക് സാധ്യമായത് എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പറയാനുള്ളത്. എന്നെ വിജയിപ്പിച്ച വോട്ടർമാർക്ക്, എൻ്റെ വാർഡിലെയും നരിക്കുനി ഗ്രാമപഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയിപ്പിച്ച മുഴുവൻ വോട്ടർമാരോടും ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഒൻപതാം വാർഡായ പാലോളിത്താഴത്ത് നിന്നും UDFിലെ തന്നെ ജഗജീവൻ CP ആണ് വിജയിച്ചിരിക്കുന്നത്. 645 വോട്ടുകൾ അദ്ദേഹം നേടി. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഭൂരിപക്ഷം 297 ആണ്.
എല്ലാ വിഭാഗം ആളുകളെയും വോട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ഉത്തരവാദിത്തമായി ഇത് കണക്കാക്കുന്നു. എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് പാലോളിത്താഴത്തിൻ്റെ സമഗ്ര വികസനം എന്താണോ ഇനി ബാക്കി ചെയ്യാനുള്ളത് ആ രീതിയിൽ എല്ലാവരെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയിട്ട് എല്ലാ ജാതി മത വർഗ്ഗ ഭേദങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയി ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പാലോളിത്താഴത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഇനിയുള്ള കാലത്തേക്ക് പ്രവർത്തിക്കും.
10-ാം വാർഡായ പാറന്നൂർ വെസ്റ്റിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഫീന ബഷീർ പാറക്കണ്ടിയിൽ 450 വോട്ടുകൾ നേടി. 34 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്.
7, 8, 9 വാർഡിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ വന്നിട്ടാണ് ഈ ഒരു വാർഡ് ഉണ്ടായത്. ഈ 3 വാർഡിലെയും മെമ്പർമാരുടെ നല്ല പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടാണ് ഞാൻ ഈ വിജയത്തെ കാണുന്നത്. ഈ 3 മെമ്പർമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇനിയും അതുപോലെ മുന്നോട്ട് കൊണ്ടുപോവാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എൻ്റെ ഈ ഒരു വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പാർട്ടി പ്രവർത്തകർ, മറ്റ് എല്ലാ ആൾക്കാർക്കും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
11-ാം വാർഡായ കൽക്കുടുമ്പിൽ നിന്നും വിജയിച്ചിരിക്കുന്നത് UDFിൽ തന്നെ അപർണ ഷൈജുവാണ്. 542 വോട്ടുകൾ അവർ നേടി. അവരുടെ ഭൂരിപക്ഷം 135 ആണ്.
മുൻ വാർഡ് മെമ്പർ സലീംകായുടെ വികസന പ്രവർത്തനങ്ങളുടെ അംഗീകാരമാണ് എൻ്റെ വിജയം. മുന്നോട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും എല്ലാ ജനങ്ങളുടെയും കൂടെ ഞാൻ ഉണ്ടാകും. എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.
12-ാം വാർഡായ ചെങ്ങോട്ടുപോയിലിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷെർലി പടിഞ്ഞാറെ പയ്യടിയാണ് വിജയിച്ചിരിക്കുന്നത്. അവർക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട് 444 ആണ്. 61 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്.
ഈ വിജയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷം നല്ലൊരു ഭരണസമിതിയാണ്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലൊക്കെ നല്ല ഒരു അവാർഡ് കിട്ടിയ ഒരു ഭരണസമിതി ആയതുകൊണ്ട് ഈ വർഷവും വാർഡിലും പഞ്ചായത്തിലും നല്ലൊരു വിജയമാണ് നേടാൻ കഴിഞ്ഞത്. ഈ വാർഡിലെ മെമ്പർ നല്ലൊരു വികസനം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇനിയും എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാതും എല്ലാ ഭാഗങ്ങളിലും വികസനം എത്തിക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നതാണ്. എനിക്ക് എന്നെ ജയിപ്പിക്കാൻ വേണ്ടി വിലപ്പെട്ട വോട്ടുകൾ നൽകിയ എല്ലാ വോട്ടർമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
13-ാം വാർഡായ നെല്ലേരി താഴത്ത് നിന്നും UDFിലെ തന്നെ സുനിൽകുമാർ തേനാറുകണ്ടിയിൽ 521 വോട്ടുകൾ നേടിയാണ് വിജയിച്ചിരിക്കുന്നത്. 241 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്.
നരിക്കുനി ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗമായിരുന്ന ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളെ നല്ല രീതിയിൽ സ്നേഹിച്ചതിൻ്റെ അല്ലെ പരിചരണത്തിൻ്റെ അവർക്ക് കിട്ടാനുള്ള എല്ലാ ആനുകൂല്യവും കിട്ടിയതിൻ്റെ ഭാഗമായാണ് നരിക്കുനി ഗ്രാമപഞ്ചായത്ത് തുടർ ഭരണത്തിന് ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും കൃത്യമായി നിർവഹിക്കുക എന്ന് ഈ തരുണത്തിൽ ഉറപ്പു തരികയാണ്. അതോടൊപ്പം തന്നെ ഈ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വോട്ടർമാരോടും, ഐക്യ ജനാധിപത്യ മുന്നണിയെ സഹായിച്ച എല്ലാ വോട്ടർമാരോടും ആയിരം ആയിരം നന്ദി കൂടി അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
14-ാം വാർഡായ ഒടുപാറയിൽ നിന്ന് വിജയിച്ചിരിക്കുന്നത് LDFിലെ ഫമിദ ഗഫൂറാണ്. 548 വോട്ടുകളാണ് അവർ നേടിയിരിക്കുന്നത്. 81 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്.
വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടേക്ക് 5 വർഷം നമ്മളുടെ വാർഡ് നല്ല രീതിയിൽ വികസനത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമവും നമ്മൾ ഒരുമിച്ച് നടത്തും.
15-ാം വാർഡായ കാവമ്പൊയിലിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിരിക്കുന്നത് LDFിലെ ഗിരിജ ചന്ദ്രശേഖരനാണ്. 608 വോട്ടുകളാണ് അവർ നേടിയത്. 137 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്.
2010 മുതൽ 2020 വരെ ഈ 15-ാം വാർഡിൽ, ഇപ്പം 15ആണ്, അന്ന് 13 വേറെ വാർഡുകളായിരുന്നു. നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു വിജയം ഞങ്ങൾക്കുണ്ടായത്. വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും, 15-ാം വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
16-ാം വാർഡായ പാലങ്ങാട് നിന്നും UDFിലെ അപർണ നടുവിലിടത്താണ് വിജയിച്ചിരിക്കുന്നത്. 602 വോട്ടുകളാണ് അവർ നേടിയത്. 156 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒരിക്കലും ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നതല്ല. 30 വർഷത്തോളമായിട്ട് LDFന്റെ കയ്യിലുള്ളൊരു വാർഡാണ് നമ്മൾ പിടിച്ചെടുത്തത്. അപ്പം അതിനെൻ്റെ കൂടെയുള്ള ആളുകൾ അത്രയും സപ്പോർട്ട് ചെയ്തു. എന്നെ എത്രയും ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച എൻ്റെ വോട്ടർമാർക്ക് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
17-ാം വാർഡായ കൊടോളിയിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജൗഹർ പൂമംഗലമാണ് വിജയിച്ചത്. 680 വോട്ടുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 286 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടിയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള നല്ല ഭരണത്തിന് സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനത്തേക്ക് നരിക്കുനി പോലുള്ള ഒരു ഗ്രാമപഞ്ചായത്തിനെ എത്തിക്കുവാൻ സഹായിച്ചത് ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. ആ ഒരു അംഗീകാരം ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളുമായിട്ട് അത്രയും ആത്മബന്ധമുള്ള, പ്രത്യേകിച്ച് കഴിഞ്ഞ ഭരണസമിതിയിലെ 5 പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. പലപ്പോഴും വിമർശനത്തിന് ഇരയായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഭരണസമിതിയിൽ 5 പേർ മത്സരിക്കുമ്പോൾ ഭരണവിരുദ്ധ തരംഗമുണ്ടായാൽ ഈ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. അവിടെ അവരുടെ പിന്നെ ആ ഒരു ഉൾക്കാഴ്ചയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് ജനങ്ങൾ വലിയ പിന്തുണയുമായി ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. ഈ ഒരു അംഗീകാരം വരാനിരിക്കുന്ന 5 വർഷക്കാലവും ഒരു തരത്തിലും അതിൽ ഭ്രമിക്കാതെ, അഹങ്കരിക്കാതെ, കഴിഞ്ഞ 5 വർഷം ഏതെല്ലാം രീതിയിൽ മുന്നോട്ട് പോയോ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനം. എല്ലാവരുടെയും പിന്തുണയും സഹായവും വരാനിരിക്കുന്ന 5 വർഷക്കാലവും കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായിട്ട് ഉണ്ടാവണമെന്ന മാത്രം പ്രാർത്ഥനയോടെയും അഭ്യർത്ഥനയോടെയും കൂടി എനിക്ക് വോട്ടുകൾ രേഖപ്പെടുത്തിയ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്ത എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നമ്മുടെ നാടിൻ്റെ ഭാവി നിർണ്ണയിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട 17 വാർഡ് മെമ്പർമാരുടെയും വാക്കുകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ജനവിധിയിലുള്ള അവരുടെ സന്തോഷവും ഉത്തരവാദിത്ത ബോധവും അവരുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. പുതിയ ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ആ വികസന പ്രവർത്തനങ്ങളെ വിലയിരുത്താനും നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും നരിക്കുനി വോയിസും ഒപ്പമുണ്ടാവും എന്ന ഉറപ്പോടുകൂടി ഈ പ്രോഗ്രാമുമായി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.